പെൺമക്കൾ ഉള്ളവർ സന്തോഷിച്ചോളൂ പെൺകുട്ടികൾ വാഹു നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ തരുന്ന സന്തോഷ വാർത്തയാണ് സ്വർഗലോകങ്ങളെ കുറിച്ച് വിവരമുള്ള നിബിധങ്ങളാണ് ഈ പറയുന്നത് പെൺമക്കളെ അള്ളാഹു തന്നതിൽ പിറകെ നിങ്ങൾക്ക് എന്തെങ്കിലും ദാരിദ്ര്യത്തിന്റെ പ്രയാസം സാമ്പത്തികമില്ലാത്ത പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മക്കളെ വിവാഹം ചെയ്ത് അയക്കുന്നത് വരെ ആ പെൺമക്കളെ ക്ഷമയോടെ നിങ്ങൾ പോറ്റി വളർത്തുകയാണെങ്കിൽ കുന്നലഹു ഹിജാബം മിനന്നാർ ഈ പെൺമക്കൾ നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് മറയായി വരും നിങ്ങളെ നരകത്തിൽ പോകാതെ കാക്കാൻ ആ പെൺകുട്ടികളോട് നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ഗുണം മതിയാവും അവർക്ക് അന്നം കൊടുത്തത് അവർക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുത്തത് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തത് അവർക്ക് കിടന്നുറങ്ങാൻ കിടപ്പാടം നൽകിയത് ഇത് നിങ്ങളുടെ പെൺമക്കൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഹിജാബും മിനന്നാർ നരകത്തിൽ മറയാണ് നിങ്ങൾക്ക് നൽകുന്ന പറഞ്ഞിട്ടില്ല അവരെ മോശപ്പെട്ടത് കൊണ്ടല്ല ആൺകുട്ടികൾ എന്ന് പറയുന്നത് നിങ്ങളോട് അള്ളാഹു നാളെ ചോദിക്കും ആ മക്കളെ നിങ്ങൾ എന്തിനാണ് ലോകത്തിന് നാടിന് സമൂഹത്തിന് ഉമ്മത്തിന് എന്തുപകാരമാണ് നിങ്ങളുടെ ആൺമക്കളെ കൊണ്ട് കിട്ടിയത് എന്ന്